ഹേ ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നമ്മൾ പോകുന്നത് വാഗമണ്ണിലോട്ടാണ് കേട്ടോ. അപ്പോൾ വാഗമണ്ണിലോട്ടുള്ള യാത്രയെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചത് ഈ വൈബോട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ദേ ഇതാണ് നമ്മുടെ കൊക്കോ മരം കേട്ടോ. അപ്പോൾ ദേ പച്ച കൊക്കോ ആണ് ദാ ഈ നിൽക്കുന്നത്. അപ്പോൾ ദേ കണ്ടപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ പിച്ചി എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട് ഗൈസ്. അപ്പോഴത്തേക്ക് ദേ വരുന്നില്ല, നല്ല പാടുണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ വലിച്ച് പറിച്ചെടുത്തിട്ട് ദേ കൈ കടയിലോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ത് ചെയ്യാനെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പച്ചയായിരുന്നു. അങ്ങനെ ഞാൻ പോകുന്ന അപ്പോഴത്തേ ഗൈസ് ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇത്രയും വലിയ കൊക്കോ നിൽക്കുന്ന കണ്ടിട്ട് എങ്ങനെയാ ഗൈസ് പിച്ചാതെ പോകുന്നതെന്ന് കരുതി. നേരത്തെ നമുക്ക് കിട്ടിയത് പച്ച കൊക്കായിരുന്നു, ഇപ്രാവശ്യം കിട്ടിയ നല്ല വലിയ പഴുത്ത ഒരു കൊക്കോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ എടുത്തിട്ട് പിച്ചിട്ട് ഞങ്ങൾ ദേ വീണ്ടും ഞങ്ങളുടെ യാത്ര ദേ തുടരുവാണ് ഗൈസ്. അങ്ങനെ ഉച്ച ടൈം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ദേ ഒരു മന്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. മന്തി വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നേ അങ്ങനെ ദേ ഗൈസ് നമ്മൾ വന്നേക്കുന്നത് വാഗമണ്ണിൻ്റെ അടുത്തുള്ള മഡ് ഹൗസിലോട്ടാണ് കേട്ടോ. മഡ് ഹൗസ് എന്ന് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല, എന്താണ് ഇവിടെ എന്ന് എനിക്കറിയാം, കുറച്ചും കൂടെ ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഗൈസ് സ്കൂൾ കുട്ടികളും പിള്ളേരും ഒക്കെയാണ് കേട്ടോ കുറേ ഇവിടെ നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് മഡ് ഹൗസിൽ വന്നവരാണ്. അപ്പം നമുക്ക് ദേ കയറിയിട്ടുള്ളൊരു ഇതെന്ന് പറയുമ്പോഴത്തേക്ക് കുറേ കയറ്റം ഇറക്കം പോലൊക്കെ ഇങ്ങനെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ മണ്ണ് വെച്ച് ഇങ്ങനെ പൊക്കി പൊക്കി മല കണക്കൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷേ എങ്കിൽ ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ടുള്ളൊരു കാര്യം. നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ് കേട്ടോ. അപ്പം ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് സ്കൂൾ കുട്ടികളൊക്കെ കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയാൽ എന്തൊക്കെയൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ എങ്കിലും നമ്മളിതേ പകുതി വരെ പോയതേ ഉള്ളൂ കേട്ടോ ഗൈസ്. കാല് കാരയ്ക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ദേ തിരിച്ചിങ്ങ് പോരുന്നു. അപ്പോൾ ദേ മഡ് ഹൗസിലെ വിശേഷങ്ങൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മഡ് ഹൗസിൽ വരുവാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ല കാണാൻ, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു കാറ്റൊക്കെ കൊള്ളാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇക്കാടെ ഒരു ഫ്രണ്ടിൻ്റെ കടയിൽ കയറി നല്ല ചൂട് ചായയല്ല കേട്ടോ, എന്തുവാ ബൂസ്റ്റ് ഇട്ട പാലും വെള്ളമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ വിശേഷങ്ങൾ ഇക്കാക്ക് പറയാനുണ്ടായിരുന്നു. മുമ്പ് എപ്പോഴോ പഠിച്ചൊരു ഫ്രണ്ടാണ്. അപ്പോൾ അതേ ഗൈസ് ഞങ്ങൾ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ദേ എൻ്റെ ബൂസ്റ്റിട്ട പാലും വെള്ളവും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ദേ ഗൈസ് ഞങ്ങളിതേ വാഗമണ്ണി തന്നെയാണ് കേട്ടോ ഈ ഒരു ചായക്കട വരുന്നത്. അപ്പം നൂഡിൽസും അതേപോലെ തന്നെ കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട്. എല്ലാവരും വരുവാണെന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ വന്നേക്കുന്നത് വേറൊരു പ്ലേസിലോട്ടാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പം ഇവിടെയും കുറേ സ്കൂൾ കുട്ടികളൊക്കെ കൂടുതലും തമിഴ്നാട്ടിലുള്ളവരാണ് കേട്ടോ. നമ്മൾ അവിടെ വാഗമൺ പോയപ്പോഴും അതേപോലെ തന്നെ ഇവിടെ ഈ വാഗമണ്ണി തന്നെയാണ് കേട്ടോ ഈ ഒരു പൈൻ ഫോറസ്റ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റ്. നമ്മൾ പൈൻ ഫോറസ്റ്റിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ കുട്ടികളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ദേ ഗൈസ് ഇറങ്ങുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്, കാരണം ഗ്രിപ്പാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെരുപ്പിൻ്റെ ആ എന്തുവാ പൊക്കമുള്ള ചെരുപ്പായതുകൊണ്ട് തന്നെ അങ്ങ് തെന്നി തെന്നി പോകുന്നു കേട്ടോ ഗൈസ്. അപ്പം നല്ല മഴയും ഉണ്ടായിരുന്നു.
അപ്പം തെന്നി കിടക്കുവാണ് ഫുള്ള്. അപ്പോൾ ഇറങ്ങാന്നുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. അങ്ങനെ ദേ ഞാൻ പിടിച്ച് പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ദേ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പം ഈ ഫോട്ടോസൊക്കെ എടുക്കണം എന്നുള്ള ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി വ്യൂ കിട്ടും കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ചുറ്റും മരങ്ങളാണ്. അപ്പം പൈൻ ഫോറസ്റ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പം നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ വാഗമണ്ണ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ പ്ലേസ് വിസിറ്റ് ചെയ്യാനുണ്ട്. അതിൽ ഒന്നാണിതൊക്കെ. അപ്പം അതേ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇറങ്ങി ചെല്ലുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും.